ഒരു കാലത്ത് ലോകവേദികളിൽ കരുത്തോടെ പൊരുതിയ പോരാളി ഇന്ന് ക്രിസ്തുവിന്റെ സ്നേഹത്തിനായി ഹൃദയം മുഴുവനായി സമർപ്പിച്ച ഒരു വിശ്വാസ സാക്ഷിയായിരിക്കുകയാണ്. ഇതാണ് ജർമ്മനിയിലെ മുൻ പ്രൊഫഷണൽ കിക്ക് ബോക്സറായ ഗോർഡൻ ഹൗപ്റ്റിന്റെ കഥ. കുട്ടിക്കാലത്ത് ഫുട്ബോൾ കളിക്കുന്ന സമയം കളിസ്ഥലത്തിന് പുറത്തേക്ക് തെറിച്ചു വീണ പന്തെടുക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത കിക്ക് ബോക്സിംഗ് ജിമ്മിന്റെ മുന്നിലെത്തിയ ആ പതിനാറുകാരനോട് കിക്ക് ബോക്സിംഗ് പരിശീലിക്കാൻ തയ്യാറാണോ എന്ന പരിശീലകന്റെ ചോദ്യമാണ് ഗോർഡൻ ഹൗപ്റ്റിനെ കിക്ക് ബോക്സിംഗിലേക്ക് നയിച്ചത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ട ജീവിതത്തിന്റെ തുടക്കം. സ്വന്തം കഴിവും അധ്വാനവും കൊണ്ട് അദ്ദേഹം ലോകത്തിലെ പ്രമുഖ പോരാട്ട വേദികളിലെത്തി. റഷ്യ, ദക്ഷിണ കൊറിയ, അമേരിക്ക, ചെക്ക് റിപ്പബ്ലിക്, പോളണ്ട് തുടങ്ങിയ ലോകത്തിലെ പല രാജ്യങ്ങളിലും അദ്ദേഹം മത്സരിച്ചു. സമ്പത്തും പ്രശസ്തിയും കൊണ്ട് അദ്ദേഹം ഉന്നതങ്ങളിലെത്തി. രണ്ടായിരത്തി പതിനാറിൽ വെറും രണ്ട് ആഴ്ചയുടെ തയ്യാറെടുപ്പോടെ ലോകപ്രശസ്തനായ ആൻഡേഴ്സൺ സിൽവയ്ക്കെതിരെ ഗോർഡൻ ഇറങ്ങുകയുണ്ടായി. ജയിക്കാനായില്ലെങ്കിലും അമേരിക്കൻ പ്രൊമോട്ടർമാർ അദ്ദേഹത്തെ ബഹുമാനത്തോടെ സമീപിച്ചു. ആ മത്സരം അദ്ദേഹത്തിന്റെ ഉള്ളിലെ പോരാളിയുടെ ധൈര്യത്തെയാണ് തെളിയിച്ചത്. തന്റെ ഇരുപതുകളുടെ മധ്യത്തിൽ ഒരു ദിവസം ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വലിയ തിരിച്ചറിവ് വന്നു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു പ്രയോജനമെന്ന യേശുവിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തൊട്ടു. ആ വചനം ഒരു അമ്പെന്ന പോലെ ചങ്കിൽ തറച്ചപ്പോഴാണ് കിക്ക് ബോക്സിംഗ് തന്റെ ദൈവമായി മാറിയിരുന്നുവെന്ന സത്യം അദ്ദേഹം തിരിച്ചറിഞ്ഞത്. അദ്ദേഹത്തെ ക്രിസ്തു സ്നേഹത്തിന്റെ ആഴത്തിലേക്ക് കൊണ്ടുപോയി. ഇത് എന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ് എന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ വാക്കുകൾ യഥാർത്ഥ അർത്ഥത്തിൽ തന്നെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. കിക്ക് ബോക്സിംഗ് ആണ് എല്ലാം എല്ലാമെന്ന് ചിന്തിച്ചിരുന്ന അദ്ദേഹം അന്നു മുതൽ ജീവിതത്തിൽ യേശുവിന് ഒന്നാം സ്ഥാനം നൽകാൻ ആരംഭിച്ചു. ഒരിക്കൽ റിങ്ങിൽ ലോകത്തിലെ മികച്ച പോരാളികളോട് ഏറ്റുമുട്ടിയിരുന്ന ഗോർഡൻ ഇന്ന് തന്റെ ജീവിതത്തെ മുഴുവനായി യേശുവിനും പരിശുദ്ധ കന്യകാ മറിയത്തിനും സമർപ്പിച്ചിരിക്കുന്നു. താൻ അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് നൽകുവാൻ അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ കാത്ത് പോളിസീവ് എന്ന ഒരു യൂട്യൂബ് ചാനൽ തന്നെ ആരംഭിച്ചു. ദിവ്യകാരുണ്യനാഥനിലേക്ക് അദ്ദേഹത്തെ നയിച്ച വഴിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പങ്ക് ഏറെ വലുതായിരുന്നു. ഫാദർ മാൻഫ്രഡ് ഹൗക്കയുടെ Mary and the Old Testament വായിക്കുമ്പോൾ മറിയത്തിന്റെ പ്രവചനങ്ങൾ ബൈബിളിൽ എത്ര ഗാഢമായി അടങ്ങിയിരിക്കുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ബൈബിൾ പഠനവും സഭാപിതാക്കന്മാരുടെ രചനകളും അദ്ദേഹത്തെ ഒരു വലിയ സത്യത്തിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അദ്ദേഹം സഹപ്രവർത്തകരോടൊപ്പം ക്രൈസ്റ്റ് കിങ് എന്ന കത്തോലിക്ക ലേ അപ്പോസ്റ്റലേറ്റ് സംഘടന ആരംഭിച്ചു. തെരുവിലെ സുവിശേഷവൽക്കരണം, ദരിദ്രരെ സഹായിക്കൽ, അബോർഷനെതിരെയുള്ള പ്രവർത്തനങ്ങൾ, മറ്റ് നിരവധി കത്തോലിക്ക പരിപാടികൾ സംഘടിപ്പിക്കൽ, ഇതെല്ലാമായിരുന്നു ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ. ഒരു കാലത്ത് റിങ്ങിൽ പോരാടി ജയിക്കാൻ മാത്രം ആഗ്രഹിച്ചിരുന്ന ഗോർഡൻ ഹൗപ്റ്റ് ഇന്ന് ക്രിസ്തുവിന്റെ സ്നേഹത്തിനും സത്യത്തിനും വേണ്ടി പോരാടുന്നു. അദ്ദേഹത്തിന്റെ സാക്ഷ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് റിങ്ങിൽ നേടിയ വിജയങ്ങൾക്കപ്പുറം യേശുവിനെയും പരിശുദ്ധ മറിയത്തെയും കണ്ടുമുട്ടിയപ്പോൾ മാത്രമാണ് ഗോർഡൻ തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ജയം കണ്ടെത്തിയത് എന്നാണ്. അദ്ദേഹത്തിന്റെ കഥ നമ്മോട് പറയുന്നു, സത്യമാണ് നിങ്ങളെ സ്വതന്ത്രരാക്കുക. അതാണ് യഥാർത്ഥ വിജയം, അതാണ് യഥാർത്ഥ പോരാട്ടം.